Hello, Jaipur cotton three piece suits ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ കളക്ഷനാണ്. ഒരുപാട് നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുള്ള ചുരിദാർ സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. മിനിമം പത്ത് സെറ്റെങ്കിലും പർച്ചേസ് ചെയ്താൽ ഹോൾസെയിൽ റേറ്റിൽ കിട്ടുള്ളൂ കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യക്ക് പുറത്തേക്കാണെങ്കിൽ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് നമ്മൾ സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഹോൾസെയിലായി നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തോ അല്ലാതെയോ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പും ബോട്ടും ദുപ്പട്ട ലെങ്ത്ത് വരുന്നത് കേട്ടോ. ജയ്പൂർ കോട്ടൺ ആണ് ടോപ്പും ബോട്ടും മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി.